Hi, hello, welcome to my YouTube channel. പുതുതായി വല്ലതുമുണ്ടോ? എന്താണ് പുതുതായിട്ട് വേണ്ടത്? സീനൊന്നുമില്ല. എന്ത് സീനില്ലെന്ന്? എന്നെ അറിയാമോ? ആരാണ്? പറയൂ, ആരാണ്? ബാലു പവിത്രൻ ഹായ്. അശ്വിൻ ചിങ്കു ഹായ്. എന്താ അനക്കമൊന്നുമില്ലല്ലോ? എന്തനക്കാ വേണ്ടത്? ഞാൻ വലുതായിട്ട് അനങ്ങാറില്ല. 299-ൽ എന്തുണ്ടാവും? 299-ൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഉണ്ടാവും, അത്ര തന്നെ. ഒന്ന് അരുൺ ജോമോൻ, ഓക്കെ. തനിക്ക് ഓരോ ദിവസവും മുലക്കുന്നുണ്ടല്ലോ. എന്താ ഓരോ ദിവസവും മുലക്കുന്നുണ്ടല്ലോ? മനസ്സിലായില്ല. മുലക്കുന്നുണ്ടല്ലോ എന്താണ്? മനസ്സിലായില്ല കേട്ടോ. ചേച്ചി അരയിൽ അരഞ്ഞാണം ഇഷ്ടം. ഓക്കെ. മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഒന്ന് അയച്ചു തരുമോ? വാട്സപ്പിൽ മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ പറയാറില്ല. ഓൺലി മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ മെയിൽ അയക്കുക യൂട്യൂബിൽ. ഓക്കെ, അത് വാട്സപ്പിൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ.
സൈസ് എത്രയാ? 14,912. ചേച്ചി എന്നെ അറിയാമോ? യദുകൃഷ്ണൻ 123. മെമ്പർഷിപ്പ് ലൈവ് സ്ഥിരം കാണുന്ന ആളല്ലേ? മനസ്സിലായി. സുന്ദരിയായിട്ടുണ്ട്. Okay, thank you. WhatsApp reply കിട്ടിയില്ല. വാട്സപ്പ് ഞാൻ നോക്കിയിട്ടില്ല. ചേച്ചി എന്നെ അറിയാമോ? പറഞ്ഞല്ലോ, മെമ്പർഷിപ്പ് കാണുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി, ഓർമ്മയുണ്ട്. ഇന്ന് ആരെയും കിട്ടിയില്ലേ? ഇല്ല. എങ്ങനെ ജോയിൻ ചെയ്യും? മെമ്പർഷിപ്പ് എടുക്കുന്നത് ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെ ലൈവ് കാണാം. നല്ല അടിപൊളി ലൈവൊക്കെ കാണാം. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ റിവ്യൂ പറയുന്നില്ല, ഞാൻ കമൻറ്റ് ഇടുന്നില്ല. മെമ്പർഷിപ്പ് ലൈവ് കണ്ട ആൾക്കാരുണ്ട്, അവർ കമൻറ്റ് ഇട്ടോളും. ഓക്കെ. ഹായ് നിഷാന, നമസ്കാരം. നമസ്കാരം. രാഹുൽ രാജ്, ഹായ് രാഹുൽ രാജ്, എന്തുകൊണ്ട് വിശേഷം? വിശേഷം പറയൂ. ചേച്ചി super. Okay, thank you, thank you. Stalin ചക്ക super. Okay. Hari KS hi, welcome to സാരിയിൽ സ്വർഗം കാണാം. Manish KR Thrissur. Okay, thank you, thank you, thank you. ബാക്കിലോട്ട് ഇറങ്ങിയിരിക്കൂ. ഇനി ബാക്കിലോട്ട് ഞാൻ എങ്ങനെ ഇറങ്ങിയിരിക്കാനാ കേസ്? ഇതിൽ കൂടുതൽ ഇറങ്ങിയിരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അരയിൽ വെള്ളിയരഞ്ഞാണമുണ്ട്. ഓക്കെ. ഹായ് ചേച്ചി, ഹായ്. ഹെയർ ഓപ്പൺ ഇല്ല. വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ഒരു ഓഫറും കൂടി തരാമോ? അയക്കാം കേട്ടോ. ചേച്ചി സുഖമാണോ? സുഖമാണോ? പറഞ്ഞോ, ഞാൻ തരും. എന്ത് എന്ത് തരുമെന്ന്? ലിറ്റി നിഷാനാക്ക് വെല്ലുവിളിയാണ്. ലിറ്റിയോ? അതാരാണ്? Hi Kollam Rani. I love you Shaju. Hi. മുത്തെ food കഴിച്ചോ? ഫുഡ് കഴിച്ചല്ലോ, കഴിച്ചല്ലോ. അരഞ്ഞാണം ഊരി പറ്റുമോ? മനസ്സിലായില്ല. അരഞ്ഞാണം ഊരി പറ്റുമോ? ഹായ് ഹായ് ഹായ്, പറയൂ, എന്തൊക്കെയുണ്ട്?
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു ഓഫർ തരാമോ? ഞാൻ വാട്സപ്പ് ഇപ്പം നോക്കത്തില്ല. ഇനി വാട്സപ്പിൽ മെസ്സേജ് നോക്കണമെങ്കിൽ ഇനി ഇന്ത്യൻ ടൈം ഒരു 6-7 മണിയാവണം. ഇനി എനിക്ക് മെമ്പർഷിപ്പ് ലൈവ്, യൂട്യൂബ് ലൈവ്, ഈ സമയങ്ങളിൽ ഞാൻ യൂട്യൂബ് നോക്കത്തില്ല. യൂട്യൂബ് ഇനി ഞാൻ നോക്കണമെങ്കിൽ, എന്റെ വാട്സപ്പ് ഇനി നോക്കണമെങ്കിൽ ഇനി നേരം വെളുത്തൊരു 6 മണി 6:30ഒക്കെ ആവണം. അത് കഴിഞ്ഞിട്ട് ഞാൻ വാട്സപ്പ് നോക്കും. ഈ മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെയാണ്, യൂട്യൂബ് ലൈവൊക്കെയാണ്. ആ സമയങ്ങളിൽ ഞാൻ വാട്സപ്പ് നോക്കത്തില്ല കേട്ടോ. ബാക്ക് കാണിക്കാവോ? ഇല്ല. മെമ്പർഷിപ്പ് എടുത്താൽ 42 ചേച്ചിയുടെ ബ്രാ സൈസ്. പറയത്തില്ല, മെമ്പർഷിപ്പ് എടുത്താൽ അറിയാൻ പറ്റും. എടി വയറ് കാണിക്കടി, വയറിലെന്തോ കാണാനാ. ഹായ് ഹായ് ഹായ്, പറയൂ പറയൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. എന്ത് ലൈവെന്ന് വെച്ചാൽ നല്ല സാരിയിൽ, ബിക്കിനിയിൽ, ഇന്നറിലൊക്കെ നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്ത് നല്ല സുഖമായിട്ട് ലൈവൊക്കെ കണ്ട് കിടന്നുറങ്ങാം. അറിയാമല്ലോ, അടിപൊളി ലൈവൊക്കെ കണ്ട് കിടന്നുറങ്ങാം. ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്നിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പിലൂടെ നല്ല ഓപ്പണായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിന്റെ പ്രത്യേകത. ഒരു ലിപ് ലോക്ക് തരാമില്ല. കഴിച്ചോ? കഴിച്ചല്ലോ. സൈസ് എത്ര ഏജ്? 14,912. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കും? മെമ്പർഷിപ്പ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു തന്നല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ് കേട്ടോ. ചേച്ചി ഇന്നലത്തെ ബിക്കിനി ഇട്ട് വരുമോ? ഇല്ല, ആ ബിക്കിനിയൊക്കെ നമുക്ക് മെമ്പർഷിപ്പിൽ മാത്രമേ ഉള്ളൂ അലൗഡായിട്ടുള്ളൂ. നമ്മൾ മെമ്പർഷിപ്പിൽ മാത്രമേ അങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുത്തുള്ളൂ. അല്ലാതെ നമുക്കിപ്പം ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ള യൂട്യൂബിൽ നമുക്ക് അനുവദനീയമല്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ ചാനലിനെ ബാധിക്കും. അതുകൊണ്ട് മെമ്പർഷിപ്പിലുള്ള ഡ്രസ്സൊക്കെ മെമ്പർഷിപ്പിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ കേട്ടോ. ബ്രാ മാത്രം ഇട്ട് വീഡിയോ ചെയ്യണം, ആലോചിക്കാം കേട്ടോ. എന്റെ പൊന്ന് ചേച്ചി, അതെന്താ സാധനം കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നു. ഞാൻ കുറേ നോക്കി. ഓക്കെ ഓക്കെ ചേച്ചി, ഇന്നലത്തെ സാരി ലൈവ് സൂപ്പറാണ്. Okay, thank you thank you. Sari live ഒക്കെ കണ്ടവരൊക്കെ ഇനി നമ്മുടെ കമൻറ്റിലിട്ട് സാരി ഉണ്ട് ഇല്ല, അങ്ങനത്തെ ലൈവാണ് സാരി ലൈവ് കേട്ടോ. എന്നിന്റെ തേൻമുഖരാൻവാ നിഷാന സ്പെഷ്യൽ ലൈവൊക്കെ അടിപൊളി ലൈവുകളാണ്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. ഇന്നെടുത്താലേ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം കേട്ടോ. ഞാൻ തുടങ്ങി. എന്താണ് തുടങ്ങിയത്?
Big size balls. Okay, thank you Rahul Raj. Hi Rahul Raj, എന്തുകൊണ്ട് വിശേഷം പറയൂ. സുഖമാണ്. ഇതിലൊന്നുമില്ല, മെമ്പർഷിപ്പിലേ ഉള്ളൂ. ഓക്കെ, ഒന്ന് കുലുക്കി ചേച്ചി, മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. Nice balls. Okay, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കും, സൂപ്പറാണ്. Okay, thank you, thank you അരുണേ, thank you, thank you. ഞാൻ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ? താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തു. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. നമുക്ക് അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാം. അടിപൊളി ലൈവാണ് നമ്മൾ ചെയ്യുന്നത്. 1 മണി തൊട്ട് 6 മണി വരെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക ഗൈസ്. ചേച്ചി super. Okay, thank you, thank you, thank you, thank you. Hi ചേച്ചി, ഹായ്, എന്തുണ്ട് പറയും. മുത്തു മുത്തു, welcome to സാരിയിൽ സ്വർഗം കാണാം. Okay, thank you Muthu, thank you. Membership payment one time ആണ്. ആ ഒരു മെമ്പർഷിപ്പ് ഒരു മാസം ഉപയോഗിക്കാം കേട്ടോ. ഒരു മെമ്പർഷിപ്പ് എടുത്താലും നിങ്ങൾക്ക് ഒരു മാസം ലൈവ് കാണാം. മെമ്പർഷിപ്പ് എടുത്ത് പൊളിക്കുക, ഇനി നേരിൽ കാണണമെന്നുണ്ട്. ഓക്കെ, ആദ്യം മെമ്പർഷിപ്പ് കണ്ട് കണ്ട് പൊളിക്ക്, ഇനിയും പൊളിക്കാൻ കിടക്കുമല്ലേ. ചേച്ചി സുഖമാണോ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൽ നിൽക്കാതെ ക്രോമിൽ പോ പിള്ളേരെ, അതിലെന്താ? ഈ മുലയുടെ വലുപ്പം super. Okay, Shreyanand Sangeeth, welcome to special live with Nishana. Okay, thank you, thank you so much. Fasna Banu, hi hi hi, പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തെങ്കിലും കാണിക്കുമോ? മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ. Riju Sebastian, hi. Membership എടുക്കണ്ട, ഏത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് എടുക്കാം. സൂപ്പർ മലയാളം. സുഖമാണോ ചേച്ചി? സുഖമാണ് കേട്ടോ. ചേച്ചി സുന്ദരിയാ. Okay, thank you, thank you. എൻ്റെ നെയിം പറയാമോ? പ്രയാണ ചേച്ചി മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് ഒന്ന് പറയാം. മെമ്പർഷിപ്പ് ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ.
പിന്നെ മെമ്പർഷിപ്പ് എടുത്തു നോക്ക്, എടുത്തു നോക്ക്, എടുത്താലല്ലേ അറിയൂ. ഒരു പ്രാവശ്യം ഒരു ഗ്യാരണ്ടി മാത്രം തരാം. ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും മെമ്പർഷിപ്പ് എടുക്കും. അത് 100% ഉറപ്പാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, നിങ്ങൾ എല്ലാ മാസവും എടുക്കും. അങ്ങനെ എടുത്ത ആൾക്കാരാണ് അതിനകത്തുള്ള ആൾക്കാർ. ഓക്കെ, ജോയിൻ ആവുന്നില്ല. ആ കുറച്ച് കഴിഞ്ഞ് ട്രൈ ചെയ്യാം, ആവുന്നില്ലെങ്കിൽ. പിന്നെ എന്തോ സുജി, welcome to സാരിയിൽ സ്വർഗം കാണാം. Okay, thank you. Wonder world, welcome to സാരിയിൽ സ്വർഗം കാണാം. Thank you, thank you, thank you so much. Muthu Muthu hi. Just down. എന്താണ് പറയുന്നത്? എന്താണ് പറയേണ്ടത്? ദീപു അബു ഹായ്. ദീപു അബു എന്തുണ്ട്? Big size. Okay Nishana ചേച്ചി. ആ പറയൂ രഞ്ജിത്തെ. ധൈര്യമായി എടുത്തോളൂ ചേച്ചി, വഞ്ചിക്കില്ല, അതിനുള്ള മുതലുണ്ടാവും. അതാണ് കണ്ടോ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾ കണ്ടോ? മെമ്പർഷിപ്പ് എടുത്താൽ ഒന്നുകൂടെ എടുത്തു നോക്ക്. മുഖത്ത് മേക്കപ്പ് ഇല്ല, ഞാനൊന്നും ഇട്ടിട്ടില്ല, ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല സത്യം. ഇതാണ് എന്റെ ഒറിജിനൽ ഫേസ്. ഞാൻ ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. ഒരു മേക്കപ്പും ഞാൻ ഇട്ടിട്ടില്ല പ്ലീസ്, ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. ചേച്ചി ചേച്ചി എന്താ ജോയിൻ ചെയ്ത? ആ ഫവാസ് ചെറിമോൻ welcome to ഇഷ്ടമുള്ളവർ. Okay, thank you, thank you. ചേച്ചിയുടെ പേരെന്താണ്? എന്റെ പേര് ഇതുവരെയായിട്ട് അറിയത്തില്ല. ജോയിൻ ആവുന്നില്ല, ഒന്നുകൂടെ ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഹായ് ചേച്ചി, ഹായ്. കക്ഷം കാണിക്കും, മെമ്പർഷിപ്പ് എടുത്താൽ മതി. ചേച്ചി സുഖമാ? ഹായ് ചേച്ചി, സുഖമാണോ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. നിഷാന ചേച്ചി. ആ Shaju Shaji hi. Night super. Okay, എന്തൊക്കെയുണ്ട് വിശേഷം? മോളെ വിശേഷം സുഖമാണ്. സാമുവൽ ജോണ് welcome to ഇഷ്ടമുള്ളവർ വാ. Okay, thank you Samuel John, thank you. Dance കളിക്കുകയാണ്. അതെ അതെ. മെമ്പർഷിപ്പ് എടുത്താൽ ഗുണമുണ്ടോ? എടുത്തവരുടെ കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മതി, അന്നേരം അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാനാണ്. എടുത്ത ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്, നോക്കിയാൽ മതി.
ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ nishanavlogs@gmail.com mail അയച്ചാൽ മതി. മെയിൽ അയക്കുമ്പോൾ നിങ്ങളെടുത്ത മെമ്പർഷിപ്പിന്റെ സ്ക്രീൻഷോട്ടും കൂടി അയക്കണം. എന്നാൽ മാത്രമേ. മെമ്പർഷിപ്പ് എടുത്താൽ പൊളിയാണ് മോനെ, ഫുൾ കാണിക്കും. കണ്ടോ, അരിക്ക് അടുത്ത ആളെ കമൻറ്റിട്ട് കണ്ടോ. ചേച്ചി ഷോ തുടങ്ങിയില്ലേ? ടൈം ആയില്ലല്ലോ. ചുന്ദരി ഓക്കെ. ഷിഫാന ഷമീർ, ഷിഫാന ഷമീർ എന്തായാലും മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരാളാണ്, ഒരു പെണ്ണുമാണ്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടും. ഓക്കെ. ചേച്ചി അരയിൽ വെള്ളിയരഞ്ഞാണം വിട്ടുതരാം. ഓക്കെ. എല്ലാ മെമ്പർഷിപ്പിനും അതിന്റേതായ പ്രത്യേകതയുണ്ട് കേട്ടോ. അനീഷ് ഹായ്. അനീഷ് സൂര്യ സുഖമാണോ? സുഖമാണ് കേട്ടോ. മാരീഡാണോ? അല്ല. മനു ഹായ് മനു. ഇതെന്താ പർവ്വതമോ? കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നു? ജോയിൻ ബട്ടൺ കാണുന്നില്ല. ജോയിൻ ബട്ടൺ കാണാതാണോ ആൾക്കാർ മെമ്പർഷിപ്പ് എടുക്കുന്നത്? ആ ഷിഫാന ഷമീറെ ഓക്കെ. എന്നെ മറന്നു. ആരാണ്? മനോജ്. മെമ്പർഷിപ്പിൽ കാണുന്ന ആളല്ലേ, മനസ്സിലായി, ഓർമ്മയുണ്ട് കേട്ടോ. നിഷാന ചേച്ചി സുഖമാണോ? ആ സുഖമാണ്. വെള്ളം വിടട്ടെ, എന്താ എല്ലാം കാണിക്കും ചേച്ചി. പിന്നെ ലതയെ അറിയുമോ? ഏത് ലത? സുഖമാണോ ഇത്താ? സുഖമാണ്. ചേച്ചി ഫുഡ് കഴിച്ചോ? റെജീന റെജീന കഴിച്ചല്ലോ. റിയൽ മീറ്റ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. എത്ര വലുപ്പം? അതെ. Suresh Kumar nice. Okay. Jincy hi Jincy, എന്തുകൊണ്ട് പറയൂ? ഒരു ഹായ് പറയൂ. അജേഷ് ഒറിജിനലാണോ? പിന്നെ ഒറിജിനൽ അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റിനും കൊണ്ടെടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല കേട്ടോ, അതിന്റെ ആവശ്യമില്ല. മെമ്പർഷിപ്പ് എടുത്തവർക്കറിയാം ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. എടുത്തവർ പറഞ്ഞു കൊടുക്കും കേസ് ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. മെമ്പർഷിപ്പ് കുറച്ചൊക്കെ നല്ലതാണ്. നേരത്തെ പറഞ്ഞു ഒട്ടും നല്ലതാണ്, ഇപ്പോൾ പറഞ്ഞു കുറച്ചൊക്കെ നല്ലതാണ്. പ്രകാശ് welcome to ഇഷ്ടമുള്ളവർ വാ. Thank you പ്രകാശേ, thank you. ചേച്ചി സുഖമാണോ? Thomas Joseph okay. Please reply ചോദിച്ചു ചെയ്യാൻ ആൻഡ് റിമൂവ് ചെയ്യാൻ പറയൂ. മനസ്സിലായില്ല. സൈസ് എത്ര? 14,912. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. ഓക്കെ.
ഒന്നുകൂടി കാണണം മറ്റേ ഡ്രസ്സ്. അത് മെമ്പർഷിപ്പിൽ കാണാം മനോജ്. നമ്മൾ സ്ഥിരം മെമ്പർഷിപ്പിൽ വരുന്ന ആൾക്കാരെയൊക്കെ നമുക്കിതിൽ നിന്ന് കമൻ്റ് ഇട്ട് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. പുറകിൽ ആരാ? പുറകിൽ ആരാചാര്? കുഞ്ഞുമോൻ ഹായ്. മെമ്പർഷിപ്പ് എടുക്കാൻ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഹായ് ചേച്ചി, എന്നാ വിശേഷം? സുഖമാണ്. So hot. Okay, thank you. Shamsu number തരുമില്ല. Ambili Manoj എന്ന് പറയണം. Unni Santhosh, welcome to special live with Nishana. Okay, thank you. Membership എടുക്കാൻ കൊതിയാവുന്നല്ലോ ചേച്ചിയെ കണ്ടിട്ട്. പിന്നെ എന്നാൽ പിന്നെ എടുക്കത്തില്ലേ? സൂപ്പറാണ്, നേരത്തെ ആക്കാൻ പറ്റുമോ? നോക്കാം, 1 മണിക്കാണ് നമുക്ക് അവൈലബിൾ, നോക്കാം എന്തായാലും. മീൻ തരുമോ? ഇല്ല. എനിക്കാണെന്നില്ല. എന്താ പ്ലീസ് റിപ്ലൈ ചേച്ചി. ക്ലോത്ത് റിമൂവ് ചെയ്യാൻ പറയും. ആരോട്? ആരോടാണ് പറയണ്ടേ? സാരിയിലെല്ലാം കാണിക്കും, എടുത്തു നോക്ക്. സെമിക്കൊരു ഹായ്. ഹായ് സെമി. ചേച്ചിയുടെ ഗോള് ചെറുതായി. എന്ത് ചേച്ചി? ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, മറുപടി തന്നില്ല. ഞാൻ ഈ വാട്സപ്പിൽ മെസ്സേജ് നോക്കണമെങ്കിൽ നേരം വെളുക്കണം കേട്ടോ. കാണാണ്ട് ഉറങ്ങാൻ പറ്റില്ല, അതാണ്. ഒരു പ്രാവശ്യം എടുത്തു പോയി, ഒരു പ്രാവശ്യം കണ്ടു പിന്നെ എല്ലാവരും അഡിക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ടേ കിടന്നുറങ്ങും അല്ലയോ മനോജ് കുമാറേ? ആ ചിരി മാത്രം മതി. ഓ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്ക്. KM trace welcome to ഇഷ്ടമുള്ളവർ. Okay, thank you. കാണിക്കുമെന്ന് പറഞ്ഞല്ലോ ദീപു. മറുപടിയും കിട്ടിയിട്ടില്ല ആണോ? കഷ്ടം.
ഉറക്കം വരുന്നുണ്ട്. ഞാൻ എനർജി ഡ്രിങ്കിന്റെ ഗുളിക ഇപ്പോൾ കഴിക്കും. അന്നേരം നല്ല ലെവലിരിക്കും. ശ്രീദിൻ rocks, okay, welcome to ഇഷ്ടമുള്ള ഉറവ. Okay, thank you. Baiju R, welcome to സാരിയിൽ സ്വർഗം കാണാം. Thank you Baiju, thank you. Membership എടുത്തിട്ടുണ്ട്. ഓക്കെ, thank you. ഞാൻ കണ്ടായിരുന്നു. Thank you കേട്ടോ. മൂക്കിൽ കൈയിട്ട് അവന് മൂക്കിൽ പിന്നെ കൈ ചൊറിഞ്ഞ് മൂക്കള വന്നാൽ പിന്നെ മൂക്ക് ചൊറിഞ്ഞാൽ പിന്നെ ഞാനല്ലാതെ നിങ്ങളും ഒന്ന് കൈയിടും എന്റെ മൂക്കിൽ. അത് കൊള്ളാം. ബിക്കിനി സൂപ്പറാ. Okay, thank you. Jincy, എന്റെ വൈഫ് നിങ്ങളെ ഇഷ്ടമാണ്. I love you, I love you. എനിക്കിഷ്ടമാണ് കേട്ടോ. ഹായ്. ചേച്ചി, ഞാൻ പോകുന്നത് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അതെന്താണ്? ചേച്ചിയുടെ മറുക് ഒറിജിനലാണോ? അതെ അതെ. ആ, ഉറക്കം വരുന്നുണ്ട്. ഞാനിപ്പോൾ എനർജി ഡ്രിങ്കിന്റെ ഗുളിക കഴിക്കും. ഇന്ന് ഗുളികയല്ല, ഇന്ന് മരുന്നാണ്. എനർജി ഡ്രിങ്കിന്റെ ഡ്രിങ്ക് ജ്യൂസാണ്. അപ്പോൾ അത് കുറച്ച് ചൂടുവെള്ളം അനത്തണം. ചൂടുവെള്ളത്തിലാണ് കുടിക്കേണ്ടത്. ഇപ്പോൾ ലൈവ് നിർത്തിയിട്ട് വേണം ചൂടുവെള്ളം അനത്താൻ. എനിക്ക് ചേച്ചിയുടെ ശബ്ദം ഇഷ്ടമാണ്. മുഹമ്മദ് അക്ബർ ഒന്ന് പോയേന്ന്. ഞാൻ എഴുന്നേറ്റ് നിൽക്കട്ടെ എനിക്ക്. ഇവിടെ ഇരിക്കാം. ചില കാലിന് ജസ്റ്റ് ഒരു വേദന കേസ്.
ആരാണ്ട് ഒരു 100 രൂപ ഇട്ട് തന്നിട്ടുണ്ട്. ആരാണെന്ന് അറിയത്തില്ല. ചേച്ചിയുടെ വീട് എവിടെയാണ്? എന്റെ വീട് കൊല്ലം പരവൂർ. പരവൂർ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. ആ മെമ്പർഷിപ്പ് ഒരു മാസത്തേക്കാണ്. ഒരു മെമ്പർഷിപ്പ് ഒരു മാസമാണ് കേട്ടോ. ഇപ്പം കണ്ടാൽ ഒരു 65 വയസ്സ് തോന്നും മുതുക്കി. ഓക്കെ, എനിക്ക് 65 വയസ്സോ 100 വയസ്സോ നോ പ്രോബ്ലം. തീട്ടം പോലെ ഇരിക്കുന്നു, ഇരുന്നോട്ടെ, നോ പ്രോബ്ലം. അപ്പം കൊള്ളാമോ? എന്ത്? കാൽ കീഴിൽ കിടക്കണം. എന്തിന്? റിമോട്ട് ഫാനാണോ? എന്ത് റിമോട്ട് ഫാനാണോ? ആ, റിമോട്ട് ഫാനാണ്. അതെങ്ങനെ മനസ്സിലായി റിമോട്ട് ഫാനാണെന്ന്? നിങ്ങളുടെ വീട്ടിലുണ്ടോ അനൂപേ? അതാണോ? നോട്ടം ചില സമയത്ത് ഒരു രക്ഷയുമില്ല. തടി കുറയ്ക്കൂ. ഇല്ല, സൗകര്യമില്ല. തടി കുറയ്ക്കുന്നില്ല. തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പോയി കിടന്നുറങ്ങുന്നില്ല കേട്ടോ. ചേച്ചി മുത്താണ് Zakariya. Okay, thank you. Time please. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക.
ചെയ്തു. Okay okay. I love you ചേച്ചി. I love you ചേച്ചി. മൊത്താണ്. Okay, thank you. എല്ലാവരും മടിച്ച് കയറുക, അതാണ്. ഒരു ഉമ്മ തരുമോ? ഇല്ല. നേരിൽ കാണാമോ? അതിനെന്താ? കുഞ്ഞുമോൻ, എന്താണ് കുഞ്ഞുമോനെ? ഒരു അഹീത ഹൈ. കാസിം സമയം എന്ത് ചെയ്യണം? ഈ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നോളൂ. ആ ഓട്ടോ ഫാനാണോ? I love you മുത്തുമണി. അപ്പം ഞാനേ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ പോയിട്ട്. മെമ്പർഷിപ്പിൽ 1 മണിയാകും വരാനുള്ളതല്ലേ. അപ്പം ഞാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ അനത്തി ഗുളികയൊക്കെ കഴിക്കട്ടെ, ജിറ്റ്സിന്റെ ജ്യൂസൊക്കെ കഴിക്കട്ടെ. 1 മണിയാകും വരാം കേട്ടോ. എല്ലാവരും മെമ്പർഷിപ്പ് എടുത്തോ കേട്ടോ ഗെയ്സ്.